പ്രിയരെ, ഇന്നലെ നമ്മളെല്ലാവരും ഒരു ദുഃഖവാർത്ത കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ കലാഭവൻ നവാസ്, പ്രിയ നടൻ, നമ്മളോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന് ആത്മശാന്തി നേരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമയെ പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ മരണകാരണം ഹൃദയം നിലച്ചതും ഹാർട്ട് അറ്റാക്ക് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ മരണത്തിൻ്റെ കാരണത്തിനെ എടുത്തുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകൻ ഹാരിസ് രാജ് ഒരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. ഞാനത് കാണാനിടയായി. അപ്പോൾ അത് വായിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളടക്കം കോവിഡിന് ശേഷം, അതല്ലെങ്കിൽ കോവിഡ് വാക്സിനേഷന് ശേഷം വർദ്ധിച്ചു വരുന്ന ചെറുപ്പക്കാരിലെ ഹാർട്ട് അറ്റാക്ക്, അതേപോലെ ശരീരം ഒരു സൈഡ് തളർന്നു പോകുന്ന അവസ്ഥ, അതൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലെ വിചിത്രമായ എന്നല്ല, ആളുകളുടെ ധാരണകളായിരിക്കാം, എല്ലാവർക്കും ഒരു നിലപാടാവില്ലല്ലോ. അതിൻ്റെ അടിയിൽ വന്നിട്ട് ആളുകൾ എഴുതിയിട്ടുള്ള കമൻറ്റുകൾ, അങ്ങനൊന്നും സാധ്യതയില്ല, അതൊക്കെ നിങ്ങൾ തെറ്റായിട്ട് എഴുതുകയാണ്. തെറ്റൊന്നല്ല, ഉള്ള കാര്യം തന്നെയാണ്. കോവിഡിന് ശേഷം ഒരുപാട് അസുഖങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് അല്ലേ? നമുക്കെല്ലാവർക്കും, നമ്മളൊക്കെ പൊതുയിടങ്ങളിൽ ചർച്ച ചെയ്യണവർ, നമ്മളുടെ സാധാരണക്കാരായ ആളുകളുടെ സംശയങ്ങളും ചില ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. ഒരുപാട് രോഗങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഈ കോവിഡ് എന്ന് പറഞ്ഞത് അത് വാക്സിനേഷനൊന്നല്ല, കോവിഡ് തന്നെ അതിനൊരു കാരണമാണ്. ഈ വാക്സിനേഷൻ എന്ന് പറയുന്നത് കോവിഡിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു മരുന്നൊന്നല്ല, അതിൻ്റെ വേറൊരു പതിപ്പാണ് ഈ കോവിഡ് വാക്സിനേഷൻ. അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ഉപോൽപ്പന്നം എന്ന് പറയാം. അപ്പോൾ അത് രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അതെന്തോ വാക്സിനേഷനിലെ അല്ലാത്ത രീതിയിലും അത് ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. നമ്മളിൽ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ അത് ഹൃദയരോഗങ്ങൾ വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആളുകൾ മരിക്കുന്നത് ഇതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോകുന്നത് ക്രമാതീതമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഈ കൊറോണയ്ക്ക് ശേഷമാണ്. ഇത് പറയപ്പെടുന്ന കാരണങ്ങളാണെച്ചെങ്കിൽ കൂടിയിട്ട് ഇനി പറയപ്പെടാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. ആ ആളുകളുടെ മെൻ്റൽ വെൽബീയിങ് ഒക്കെ പാടെ നഷ്ടപ്പെട്ടു പോയിക്കാണ്. ഇമോഷണലി ട്രിഗറുകൾ ആൾക്ക് കൂടുതലാണ് ആളുകൾക്ക്, അല്ലേ? കൊറോണയ്ക്ക് ശേഷം നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളതൊക്കെ പൊതുയിടങ്ങളിൽ ചർച്ച ചെയ്യുന്നതാണ്. ആളുകളുടെ ഈ മെൻ്റലി സൈക്കോളജിസ്റ്റുകളുടെ അടുത്തേക്ക് ആളുകൾ ഘോഷയാത്രയാണ്. നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം മൈൻഡ് പവർ ട്രെയിനർമാർ, അതേപോലെ തന്നെ ഈ കൗൺസിലിംഗ് സ്ഥാപനങ്ങൾ കൂണ് പോലെ വളർന്നു വന്നിട്ടുണ്ട്. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ആ മേഖലയിൽ വളർച്ച വരണം. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ ആ നീഡ് പൂർത്തീകരണത്തിന് അവർ ഒരു മേജർ റോള് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇനി നാം എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം സ്വയം പ്രതിരോധം തീർക്കുക. ഇതിൻ്റെ എക്സ്പേർട്ടുകൾ പറയുന്നത്, നമ്മൾ ഒരിക്കലും മെഡിക്കൽ സയൻസുമായിട്ട് ഇതിൻ്റെ അഗാധമായ നോളജ് ഉള്ളതെന്നല്ല, പൊതു ആയ ഒരു ആളുകളുടെ അല്ലെങ്കിൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാരുടെ ചിന്തകളാണ്. ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ശരീരത്തിനെ നമ്മൾ കുറച്ചും കൂടി ശക്തമാക്കുക, വ്യായാമങ്ങൾ ചെയ്യുക. അതായത് ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ ആ ബ്ലഡിനെ ഒന്ന് ഹീറ്റ് ചെയ്യാൻ രാവിലെ പ്രഭാതത്തിൽ കുറച്ച് വ്യായാമം ചെയ്യുക, ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക, നല്ല ഉറക്കം, അതായത് ഇമോഷണൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല മൈൻഡ് പവർ ട്രെയിനിങ്ങുകളോ കോഴ്സുകളോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അവൈലബിളാണ്. കുറച്ച് യോഗ, അതല്ലെങ്കിൽ മെഡിറ്റേഷന്, ധ്യാനമൊക്കെ ചെയ്തിട്ട് നല്ലൊരു മെൻ്റൽ സ്റ്റേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ ശരീരത്തിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ട് അത് വെറും ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല, മെൻ്റൽ നമ്മളുടെ മാനസിക തലത്തിന് നമ്മളുടെ ആരോഗ്യത്തിൽ വലിയൊരു മേജർ റോള് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഹാരിസ് രാജിൻ്റെ പോസ്റ്റിനെ പോയിട്ട് പൊങ്കാലയിടുന്നവർ ശ്രദ്ധിക്കുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം, അതായത് പൊതു ഇടങ്ങളിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ സത്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഈ കൊറോണ ചൈനയിൽ നിന്ന് ചാടിപ്പോന്ന്, അതല്ലെങ്കിൽ അതൊക്കെ മാൻമെയ്ഡ് സാധനമാണ്. <laughs> ഓക്കെ, അങ്ങനെ ഒരു അണുവിനെ ഉണ്ടാക്കി അതിനെ വിദഗ്ധമായി ചാടിച്ചു വിടുന്നു, അത് ലോകമെങ്ങും ഓടി നടക്കുന്നു, ആളുകളെ മാരകമായി പ്രഹരമേൽപ്പിക്കുന്നു. നാം എല്ലാവരും അനുഭവിച്ചതല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇമ്പാക്റ്റ് ഇപ്പോഴുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഭയപ്പെടേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക. എപ്പോഴും നമ്മൾ നമ്മളേതായ ഒരു ബുദ്ധിയും തൻ്റെ ഇടത്തിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുക, മുന്നോട്ട് പോവുക. Thank you.